Hi dears, welcome back to my YouTube channel. ഇന്നൊരു what I eat in a day video ആട്ടോ. രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഇളം ചൂടുവെള്ളം ആട്ടോ കുടിക്കുന്നത്. ഇത് നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ആയിരിക്കാനും അതുപോലെ സ്കിന്നിനും പിന്നെ ഡൈജഷനൊക്കെ അടിപൊളിയാണ്. രാവിലെ ഉണരുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ കോഫിയാണ് കേട്ടോ കുടിക്കുന്നത്. കോഫിയിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്തിട്ട് അതിലേക്ക് ഷുഗർ ആഡ് ചെയ്യത്തില്ല, വിത്തൗട്ട് ഷുഗർ കോഫി ആട്ടോ. ഇത് അടിപൊളിയാണ്, നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ സൂപ്പറാട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെയും ഞാൻ വെള്ളം കുടിക്കും കേട്ടോ. വെള്ളം കുടിക്കണം, ഡെയിലി ഒരു 3-3.5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. നമ്മുടെ ബോഡിക്ക് അത് ആവശ്യമാണ്. അതിനുശേഷം ഞാൻ ഒരു ഗ്ലാസ് പാലാണ് കുടിക്കുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും ഞാൻ കുറച്ച് ഹെവി ആയിട്ടാട്ടോ കഴിക്കുന്നത്. ഇന്ന് ഉപ്പുമാവും മുട്ടയും പിന്നെ കുറച്ച് സാലഡും 2 പഴവുമാണ് കഴിച്ചത്. എന്നും 2 മുട്ട കഴിക്കത്തില്ല കേട്ടോ. അതിനുശേഷം ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ കുറുക്കുണ്ടാക്കി കഴിച്ചു. പിന്നെ ലഞ്ചിനായിട്ട് ഞാൻ കുറച്ച് സാലഡ് ഉണ്ടാക്കി. കുക്കുംബറും ക്യാരറ്റും പിന്നെ റെഡ് ക്യാബേജ് പിന്നെ കുറച്ച് തക്കാളി, അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ കേടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താണ് ഞാൻ സലാഡ് ഉണ്ടാക്കി. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. പിന്നെ ആ ഒരു സലാഡും ചോറും പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു, ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി, പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ഇതെല്ലാം കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. കുറച്ച് ചോറേ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. അതും കഴിച്ചു. പിന്നെ ഒരു 4-4:30 ആയപ്പം കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചു. ഇതെല്ലാം എനിക്ക് വേണ്ടിയിട്ടല്ല, ഇത് അമ്മയ്ക്കൂടെ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സും കഴിച്ചു. എന്നും ഇത്രയും ഫ്രൂട്ട്സൊന്നും ഉണ്ടായിരിക്കത്തില്ല കേട്ടോ, ഇപ്പം വാങ്ങിച്ചുകൊണ്ട് ഇത്രയും കണ്ടതാണ്. പിന്നെ അതിന് ശേഷം വീണ്ടും ഞാൻ വെള്ളം കുടിക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളം കുടിക്കും കേട്ടോ. കുപ്പിയിലാക്കി കുടിക്കും, പിന്നെ ഗ്ലാസ്സിലാക്കി കുടിക്കും, അങ്ങനെ. പിന്നെ ഒരു 5-5:30 ആയപ്പോഴേക്കും ചായ ഉണ്ടാക്കി, അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ നൈറ്റ് ഞാൻ കഞ്ഞിയാട്ടോ കുടിക്കുന്നത്. വണ്ണം ഒന്ന് കുറയ്ക്കണമെന്ന് തോന്നിയപ്പം തൊട്ട് തുടങ്ങിയതാണ് ഈ കഞ്ഞി കൊടുത്തം. ഇത് ഞാൻ അവരേരി വെച്ചിട്ടുള്ള കഞ്ഞിയാട്ടോ. ഇത് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് അടിപൊളിയാണ്. എനിക്ക് ചോറ് കഴിക്കണം, ചോറ് നിർബന്ധമാണ്. ചപ്പാത്തി ഒന്നും കഴിച്ചാൽ എനിക്ക് പറ്റൂല, വീണ്ടും വീണ്ടും വിശക്കും. അതുകൊണ്ട് ഞാൻ ഓർത്തു ഈ ഒരു അരി വെച്ചിട്ട് കഞ്ഞി കുടിക്കാമെന്ന്. അങ്ങനെ ഞവരരിയും പയറും മുതിരയും പിന്നെ ജീരകവും പിന്നെ ഉലുവയൊക്കെ ഇട്ടിട്ട് ഒരു കഞ്ഞി ഉണ്ടാക്കി, അതാണ് ഞാൻ കുടിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.